അങ്ങനെ ജാസ്മി വന്നിട്ടുണ്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട്. ഇങ്ങനെ നടക്കണ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുടി കളർ ചെയ്ത് കാണിക്കാനായിട്ടാണ്. അതാണ് അപ്പൊ ട്രൗസർ.
ആ, ഇതാ കാല്.
ഓ, ഇവര് തമ്മിൽ ഭയങ്കര സ്നേഹത്തിലായിരുന്നു. ഈ തെങ്ങും ആ തെങ്ങും ആ തെങ്ങും. അതിലൊരാളാണ് ഇപ്പൊ.
അല്ല, അതിനെ ഇങ്ങോട്ട് വിടണ്ട. ഈ ഇത് ഈ അടുത്ത ആ തെങ്ങ് ഇത് മുറ ഇങ്ങോട്ട് വന്നോട്ടെ.
അപ്പോൾ നമ്മുടെ മുന്നിൽ നല്ല ഭംഗിയായിട്ട് നിന്നിരുന്ന ജാതി ഇതേ അങ്ങനെ വെട്ടി ഇലകളൊക്കെ ഇറക്കി. ഇനി എൻ്റെ തടി ഇറക്കാൻ, കാരണം ഇതിൻ്റെ മുകൾ വശം ഉണങ്ങി നിൽക്കായിരുന്നു. അപ്പം ഇങ്ങനെ പീസ് പീസായിട്ട് ഇടയ്ക്കിടയ്ക്ക് വീണുകൊണ്ടിരിക്കണ്ടേ. അപ്പം അതിനങ്ങനെ മാറ്റി. കുറേ വർഷങ്ങൾ പഴക്കമുള്ളതാണ് ഈ ജാതി മരം. അതെ, ഇതും അതെ. എൻ്റെ അപ്പച്ചൻ്റെ ഭയങ്കര ചെറുപ്പത്തിലൊക്കെ നട്ടേക്കാൻ, ചെറുപ്പം മീൻസ് ആ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന ആ ഒരു സമയത്ത് അപ്പച്ചൻ നട്ടുണ്ടായ ജാതിയാണ് ഇതൊക്കെ. ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലായിരുന്നു. ഈ തെങ്ങും ആ തെങ്ങും ആ തെങ്ങും. അതിലൊരാളാണ് ഇപ്പം വെട്ടി മാറ്റാൻ പോണെ. ഇവിടുത്തെ നമ്മുടെ പുല്ലിന് എന്തിട്ട് സംഭവിക്കാന്ന് അറിയില്ല. കാരണം അതൊക്കെ വെട്ടി വരുന്നത് പുല്ലിൻ്റെ മുകളിലേക്ക്. ഇനിയിപ്പോൾ ഈ തെങ്ങായാലും വെട്ടി ഇടുന്നത് ഇവിടേക്കൊക്കെ ആയിരിക്കും, ഈ സൈഡിലേക്കൊക്കെ വരുന്ന പറഞ്ഞേക്കണേ. മാക്സിമം നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട് സണ്ണിച്ചേട്ടൻ. ഇനി നമ്മുടെ തെങ്ങിനെ വെട്ടാനായിട്ട് പോവാണ്. ഏ മുകളിൽ കയറിയിട്ടുണ്ട് ചേട്ടൻ. ഞാൻ ജനിച്ചപ്പോൾ ഉള്ള തെങ്ങാണ്ടത്, അതിനെയാണ് ഇപ്പം ഈ വെട്ടിക്കൊണ്ടിരിക്കണേ. നമ്മൾ കാണുമ്പോൾ ചെറിയ പണിയാണെങ്കിലും ഭയങ്കര കഷ്ടപ്പെട്ടാണ്ട് പറ്റുള്ളൂ ഈ മുകളിൽ പോയി നിന്ന് വെട്ടണത്. കാരണം ഇത്രയും ഹൈറ്റിൽ ഈ മെഷീനും പിടിച്ച് ഇങ്ങനെ നിൽക്കാന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു പണിയാണ് കേട്ടോ.
നാളെയാണ് ഞങ്ങളുടെ അമ്പ് പെരുന്നാൾ. അപ്പോൾ അമ്പ് ഇവിടെ എടുക്കുന്നുണ്ട്, അവിടെ എടുക്കുന്നുണ്ട്, നമ്മുടെ രണ്ട് വീട്ടിലും അമ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർ കഴിഞ്ഞ ദിവസം വരാറുണ്ടായതാ തെങ്ങ് മുറിക്കാനും ആ ജാതിയൊക്കെ കട്ട് ചെയ്യാനായിട്ട്. ജാതി കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായില്ല, തെങ്ങ് എന്തായാലും കട്ട് ചെയ്യണമായിരുന്നു. കാരണം തെങ്ങ് അങ്ങനെ ചാഞ്ഞ് ചാഞ്ഞ് വരണുണ്ടായിരുന്നു. അപ്പോൾ അത് വഴിയുടെ സൈഡിൽ വഴിയിൽ ഇപ്പോൾ ഒരു തടസ്സമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ തെങ്ങ് വെട്ടാനായിട്ട് ഇന്നാണ് അവർ വന്നത്. ജാതി ഇന്ന് തന്നെ വെട്ടാൻ പറഞ്ഞു. അവിടെയാണെങ്കിൽ മാല ബൾബ് ഇടാനുണ്ട്, ഇവിടെ അരങ്ങ് കെട്ടാണ്ട്, അവിടെ അരങ്ങ് കെട്ടാൻ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയക്കൂടെയാണ് ഇപ്പോൾ ഇതും കൂടി വന്നത്. അപ്പോൾ ഇവിടെ പിലിച്ചേച്ചി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനായിട്ട്. ഇപ്പോൾ തെങ്ങ് വെട്ടി കഴിഞ്ഞിട്ട് വേണം ഒന്ന് റെഡി ആക്കിയിട്ട് വേണം ഞാൻ അങ്ങോട്ട് പോകാൻ. നമ്മുടെ തെങ്ങ് വെട്ടലൊക്കെ കഴിഞ്ഞു. നമ്മുടെ സണ്ണിച്ചേട്ടനാണ് കേട്ടോ നമ്മുടെ തെങ്ങ് വെട്ടലിൻ്റെ മെയിൻ ആള്.
ഞാൻ
അപ്പോൾ ആരെങ്കിലും മരം വെട്ടാനൊക്കെ ഉണ്ടെങ്കിൽ സണ്ണിച്ചേട്ടനെ കോണ്ടാക്ട് ചെയ്യാം. സണ്ണിച്ചേട്ടൻ പഴു പഴുക്കരല്ലേ, ഗുരുതിപ്പാല.
ഗുരുതിപ്പാല. Good night.
Okay.
Good night പറയാൻ പാടില്ല.
സണ്ണിച്ചേട്ടനും സണ്ണിച്ചേട്ടൻ്റെ രണ്ട് ശിഷ്യന്മാരുമാണ് ഇന്നത്തെ. ഇവര് നേപ്പാള്. ആപ്ലോ നേപ്പാൾക്കാനാ തോനോ, രണ്ടുപേരും നേപ്പാളിലെ ആൾക്കാരുണ്ടോ. എന്തൊക്കെയായാലും ഇത്ര നാൾ നമ്മുടെ വീടിൻ്റെ മുന്നിലുണ്ടായ അവിടുത്തെ തെങ്ങും ഇവിടുത്തെ ജാതിയും പോയപ്പോൾ ഒരു വിഷമം. ചെറുപ്പം തുടങ്ങി നമ്മൾ കണ്ട്, അതായത് ഞാൻ ജനിക്കണ ആ ഒരു സമയത്തുള്ള തെങ്ങും അതുപോലെ ജാതിയാണ്. നമ്മുടെ ഫ്രണ്ടിലെ ക്ലീനിങ് നടക്കാണ്. വീടിൻ്റെ അകം പുറമൊക്കെ ഫുൾ ക്ലീനിങ് കഴിഞ്ഞു. എൻ്റെ അരങ്ങ് കെട്ടൽ കഴിഞ്ഞു. അവിടെ ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ കൂടെയാണ് അമ്പിൻ്റെ പ്രദക്ഷിണം പോകുന്നത്. പ്രദക്ഷിണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പ് വീടുകളിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ ഒരു മറ്റേ അമ്പ് വയ്ക്കുന്നൊരു സ്ഥലമുണ്ട്, ഒരു കൂട്, അവിടെ കൊണ്ട് വെക്കും. അവിടെ നിന്ന് വൈകുന്നേരം പള്ളിയിലേക്ക് അമ്പ് കൊണ്ടുവന്ന് ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ കൂടെ. അപ്പോൾ വീടിൻ്റെ അവിടെയൊക്കെ ഒന്ന് അലങ്കരിച്ച് റെഡിയാക്കണം. അപ്പം അതിന് മാല ബൾബൊക്കെ ഇന്നലെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇന്നലെ സമയം കിട്ടിയില്ല. ഇന്ന് ചെന്നിട്ട് വേണം എങ്ങനെയെങ്കിലും അത് മുകളിൽ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അവിടെ ഒന്ന് റോഡൊക്കെ ഒന്ന് അടിച്ച് ഒന്നുകൂടി ക്ലീൻ ആക്കണം. കഴിഞ്ഞ ദിവസം നമ്മൾ അടിച്ചെല്ലാം സെറ്റ് ചെയ്ത് ഞാൻ അടിപൊളിയാക്കിയിട്ടുണ്ടായി, ചെടിയൊക്കെ നട്ട് വെച്ചിട്ടുണ്ടായി. എങ്കിലും ഒന്നും കൂടി നല്ല അടിപൊളിയാക്കി ചവറൊക്കെ വീണ് കിടക്കുന്നതൊക്കെ അടിച്ച് ഒന്ന് സെറ്റാക്കണം. ഇങ്ങോട്ട് ഇപ്പോൾ ചെടികളെല്ലാം എടുത്ത് ഈ സൈഡിലേക്ക് വെച്ചൊക്കെ ഇങ്ങനെ ഇരിക്കണേ അടിപൊളിയായിരുന്നു. വീടിന് ചുറ്റും നിറയെ ഇതേപോലെ ചെടികളിരിക്കണം. ഇനി വീണ്ടും എല്ലാവരും അവിടെ ലൈൻ ലൈനാക്കി സെറ്റ് ചെയ്യണം. അങ്ങനെ നമ്മുടെ ചെടി എടുത്ത് വെക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏകദേശം പണ്ടത്തെ പോലെ ഒന്നും അതേപോലെ ഒന്നും സെറ്റായിട്ടില്ല, എന്നാലും ഏകദേശം അതുപോലെയൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതേ നമ്മുടെ സ്പ്രിങ്ക്ലറൊക്കെ ഓണാക്കിയിട്ടുണ്ട്. പുല്ലൊക്കെ ഒന്ന് ശരിക്കും നനയട്ടെന്ന് വെച്ചു. കാരണം അവിടെയൊക്കെ ആകെ ഈ തെങ്ങ് മുറിച്ചിട്ടുള്ള പൊടിയും ഇതൊക്കെ വീണ് ഇവിടെ കിടക്കണുണ്ടോ, അല്ല പുല്ലിലൊക്കെ വീണിട്ടുണ്ടായി. അപ്പോൾ പിലിച്ചേച്ചി ഇതൊക്കെ അടിച്ച് നല്ല ക്ലീനാക്കി തന്നിട്ടുണ്ട്. എങ്കിലും ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് വെള്ളം അടിച്ചൊന്ന് കുളിപ്പിച്ച് വിട്ടാൽ എല്ലാം ഓക്കെ ആവുമായിരിക്കും.
ഇനി മാല ബൾബ് കൊണ്ടുവച്ചിട്ടുണ്ട്. മാല ബൾബ് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ വയറില്ല ഇടാനായിട്ട്, മുകളിൽ നിന്ന് വീടിൻ്റെ മുകളിൽ നിന്ന് ഇടണമല്ലോ. അപ്പോൾ നമുക്കധികം എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു പരിപാടിയാണ്. കാരണം ഞങ്ങളുടെ ഇവിടെയൊക്കെ ആയിരിക്കും ഞങ്ങൾ മാല ബൾബൊന്നും ഇടാറില്ല. കാരണം ഇവിടേക്കൊന്നും ഇത് ഉള്ളിലേക്കുള്ള വീടായതുകൊണ്ടേ നമുക്കങ്ങനെ പുറത്തൊരു വ്യൂ ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ ഇടാറില്ല. അങ്ങനെ അരങ്ങ് മാത്രമേ കെട്ടാറുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നിൽ കൂടെ ഞാൻ പറഞ്ഞില്ല പ്രദക്ഷിണം പോകുന്നുണ്ട്. അപ്പോൾ വീട് നമ്മൾ അലങ്കരിച്ച് വെക്കണം, പുണ്യാളം പോണ വഴിയല്ലേ. അപ്പോൾ ഞാൻ ഇതിന് വയറ് കൊണ്ടുവരണം. വയറ് അഷ്ടമിച്ചിറ ഞാൻ ചോദിച്ചപ്പോൾ അനിയെന്ന് പറഞ്ഞ ചേട്ടനുണ്ട് നെല്ലിശ്ശേരി. അപ്പോൾ ആ ചേട്ടൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു വയറ്. അപ്പോൾ അവിടെ പോയി ഇനി വയറെടുത്തിട്ട് വരണം. അപ്പോൾ അങ്ങനെ തിരിച്ചതേ വീട്ടിലെത്തി വയറ് കിട്ടിയിട്ടാ, ഒരു റോള് വയറ് കിട്ടി. ഫിലിച്ചേച്ചി അപ്പോഴേക്കും ദേ ഇവിടെ എത്തി. പിന്നെ തെങ്ങ് വെട്ടിയതിന് രണ്ടായിരം രൂപ ഉണ്ടാവും. ഒരു തെങ്ങ് വെട്ടണതിന് രണ്ടായിരം രൂപ. ജാതി അവർ വെട്ടി അവർ തടി കൊണ്ട് പോവാണ്. അപ്പോൾ അതിന് വേറെ പൈസ ഇല്ല. അങ്ങനെയാണ് ഇവിടുത്തെ ഇന്ന് വെട്ടിയതിൻ്റെ കൂലിയൊക്കെ. ഇവിടെ അമ്മ വന്നപ്പോൾ നല്ല സൂപ്പർ അട കൊണ്ടുവന്നിട്ടുണ്ട്. അടയുടെ എൻ്റെ ഉള്ളതിന്ന്
തേങ്ങയും നേന്ത്രപ്പഴം
തേങ്ങ നേന്ത്രപ്പഴവും തേങ്ങ നേന്ത്രപ്പഴമുള്ള അടയുണ്ടോ? ഇതാണെങ്കിൽ ചൂടുന്തേടാ ഉണ്ടാ. ഉള്ളിൽ തേങ്ങയും പഴമൊക്കെ ഉണ്ട്. കുറേ ദിവസത്തിന് ശേഷം അട കഴിക്കണേ. അപ്പോൾ മിടുവിൻ്റെ അമ്മ വന്നിട്ടുണ്ട്. മിഡു ഡ്രസ്സിൻ്റെ അളവെന്തോ സെറ്റ് ചെയ്യാനായിട്ട് ഇവിടെ അടുത്തുള്ളൊരു വീട്ടിലേക്ക് പോയേക്കാം. മിഡു ഇപ്പോൾ വരും. അങ്ങനെ മിഡു ഡ്രസ്സൊക്കെ തയ്ച്ച് വന്നിട്ടുണ്ട്.
ഷേപ്പ് ചെയ്ത് ഇങ്ങോട്ട് കഴിക്കാം.
ആ ഷേപ്പ് ചെയ്യൽ ഷേപ്പൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ നടക്കണ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുടി കളർ ചെയ്ത് കാണിക്കാനായിട്ടാണ്.
ഞാനെന്റെ കളർ ചെയ്ത്
കുഴപ്പമില്ല, കൊള്ളാം.
ഓക്കെ എനിക്ക്
എന്നാലും എനിക്ക് ആ കറുത്ത കളറായിരുന്നു ഇഷ്ടം.
ഇഷ്ടം. സാരില്ല, എപ്പോഴും നമ്മൾ കറുപ്പ് കാണാൻ പാടില്ലല്ലോ.
അമ്മ മുഖത്തേക്ക് നോക്കി നിൽക്കണം. ഗ്രേസേ, അപ്പയ്ക്ക് ഒരു കാട കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടാ. ഞാൻ കാണിച്ചു തരാം. എൻ്റെ പൊന്നെ, ഇത്ര നേരം അവിടെ ഇരുന്ന് വരയ്ക്കണ്ടായിരുന്നു.
ടിഷ്യൂ പേപ്പറിലാ
ആ ടിഷ്യൂ പേപ്പറിൽ എഴുതിയെന്താണ് I love my daddy so much. എൻ്റെ ഇത് ഡാഡി, ഇതാണ് ഞാൻ, ഇത് ഗ്രേസ്. നിങ്ങോട്ട് വന്നേ, ഇവിടെ വന്നേ, ഇങ്ങോട്ട് വാ.
ബാക്കിലേക്ക്
എന്തിട്ടിത്? അപ്പൊ ട്രൗസർ കാണാൻ നിൽക്കണേ? ഏ നീ ട്രൗസർ ഇട്ടോ?
അല്ല
അതെന്ത് പരിപാടി ഇത്? ഏ അതെന്തത്?
അല്ല, ഇതാ ട്രൗസറാ.
ആ പിന്നെ എങ്ങനെയാ? അതാണ് അപ്പൊ trouser.
ആ, ഇതാ കാല്.
Oh, I love you, thank you. കുഞ്ഞോട്ടാണ് കുഞ്ഞോട്ട. എന്നെ കാണാണ്ട് അവിടെ ഇരുന്ന് ടേബിളിൻ്റെ അവിടെ ഒളിഞ്ഞിരുന്ന് വരച്ചോണ്ടിരിക്കുകയായിരുന്നു കുഞ്ഞോട്ട. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ വരച്ചോണ്ട് തരും കേട്ടാ. സ്നേഹം ഉണ്ടാപ്പോട് പൊട്ടപണി ഉണ്ടാപ്പേടെ.
ബാക്കിൽ വേറെ പേപ്പർ ഉണ്ട്.
ബാക്കിലുണ്ടോ? നീ വരച്ചിട്ടില്ലല്ലോ. വരച്ചിട്ടുണ്ടോ?
ഇല്ല.
സൂപ്പർ. ഇതാണ് നമ്മുടെ മാല ബൾബ്. ചില്ലി വൈറ്റ് കളറാണ് കിട്ടിയത്. വാമണ് ഞാൻ നോക്കിയത്, വാമ കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ ആൽബിക്കൂട്ടൻ വന്നിട്ടുണ്ട്. ആൽബിനെ കുറേ ദിവസം നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ ഇവിടുന്ന് വേണമെങ്കിൽ നമ്മുടെ മാല ബൾബ് ഇടാനായിട്ട്. അപ്പോൾ കറക്റ്റ് സമയത്ത് ദൈവമായിട്ട് മാലാഖനെ പോലെ അവനോട് വിട്ടു.
Hi Grace. അപ്പൊ അങ്ങനെ അതിന്റെ ഇടയിൽ ഇത് ജാസ്മി വന്നിട്ടുണ്ട്.
എവിടെ കേറി നിക്കണേ?
ഹലോ,
കണ്ടു. ഇത് നല്ല കണ്ടുപരിചയമുള്ള ആവില്ലേ?
എല്ലാവരും എത്തിയിട്ടുണ്ട്.
അതെ അതെ.
നിന്റെ അമ്മേനെ ഞാൻ കണ്ടുള്ളൂ.
എവിടെ?
അപ്പനെ അമ്മേനെ ഒന്ന് കണ്ടു.
അങ്ങനെ ജാസ്മി വന്നിട്ടുണ്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട്.
ഇതിന്റെ മുകളിൽ കടത്തി ഇറങ്ങി വരുന്നുണ്ട്.
ഞാനൊരു മാല ബൾബ് ഇടാൻ മോളിൽ കയറിപ്പിക്കും.
ഇത്ര വരെ
ദയവായിട്ട് ഓരോരുത്തരും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ കൊണ്ടുവരാണ്.
എന്തൊരു കഷ്ടപ്പാടാ അതിന്റെ ഉള്ളിൽ കയറാനായിട്ട്.
എടി നിന്റെ പണി എന്നിട്ട് അറിയോ, നീ ബൾബ് അവനിട്ട് ഇവിടെ കുറച്ച് ചവറടിച്ച് വരാണ്ട്.
ആ നോക്കി നേതൃത്വം നല്ലതിന് ഇൻസ്പെക്ഷൻ. ആ ചേച്ചി
ഇവിടെ കണ്ട, അതേ ചവറ് വന്നേക്കണ്ട, ചവറൊക്കെ ഒന്ന് അടിച്ചു വാരി കളയാം, അത് മാത്രം നീ ചെയ്താൽ മതി.
സോറി.
ശരി, ഇവള് മേൽനോട്ടത്തിന് വന്നെന്തോടോ.
അതെ, ഞാൻ മേൽനോട്ടത്തിന് വന്നേക്കുന്ന
ജാസ്മി ഇപ്പൊ വീടിന്റെ മുകളില്. തിങ്കളാഴ്ച ജാസ്മി എവിടെയാ?
ആകാശത്ത്.
ആകാശത്ത്. ജാസ്മി ദേ ദാ പോണ സാധനം കണ്ടാ, എവിടെ ദേ ദാ പോണ സാധനത്തില് ജാസ്മി യു എയിലേക്കാണ് പറക്കും.
അതെ, അതിലാണ് പോണേ. അതല്ല,
അബുദാബി ചെന്നാണ്ട് ഇറങ്ങും.
അത് ഏത് ഫ്ലൈറ്റാ ചേട്ടാ?
അത് ഏതാന്ന് കാണില്ല, ശ്രീലങ്കൻ എയർലൈൻസ് എന്നാണ്.
പക്ഷെ അതിലൊന്നും ഞാൻ പോണ അത്രയ്ക്ക് വേണ്ട.
വീട് തപ്പിയേക്കും കടയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഗ്രേസിന്റെ സ്കൂളിൽ ആനിവേഴ്സറി ഉണ്ട്. അപ്പൊ അതിന് പോണപ്പം മിടുവിനോട് പോകാൻ പറഞ്ഞപ്പോൾ മിടും ഗ്രേസും കൂടിയാ പോണേ. അപ്പൊ ഗ്രേസിന്റെ ഒരു ഫ്രണ്ടും അവളുടെ അമ്മയും അപ്പച്ചനും അപ്പനും കൂടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റോ ബൈ, ഈ ഇതാ നിൽക്കുന്നതാണ് ജസ്റ്റോ ബൈ. ഹലോ,
എന്താ ഭയങ്കര ആ പതുക്കെ മതി.
ഇതാണ് ഗ്രേസിന്റെ ഫ്രണ്ട് ആമി എസ്ര. ഇത് എസ്രയുടെ അനിയൻ. ഹലോ, ഹായ് പറ. ആദ്യം ഹായ് പറ. ടാറ്റാ ടാറ്റാ, പോയിക്കോ. ആൽബി ചേട്ടനൂടി ഉണ്ട്. ഭയങ്കര ഫ്രണ്ട്സാ. ഇത് ജസ്റ്റോ പുതിയതെടുത്താണ്ടപ്പോ വണ്ടി. എന്നിട്ടാണ് എന്റെ പേര് പറഞ്ഞ ഫ്രോൺസോ? Fronx,
Maruti Suzuki.
Maruti Suzuki Fronx.
ആരും നോക്കണല്ലേ. ആ ടാറ്റ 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 ടാറ്റ. അപ്പോൾ നമ്മുടെ ബൾബിടലൊക്കെ അതേ കഴിഞ്ഞു കേട്ടോ. എല്ലാ ബൾബുകളും ഇട്ടു. അപ്പോൾ ഒന്ന് ലൈനൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഇനി ഇവിടുന്ന് ഇതേ ചുറ്റി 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 ഇതേപോലെ ഇങ്ങനെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ വെക്കാനുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഇവിടെ ടൗൺ അമ്പാണ്. അപ്പം ഇതു ഗ്രേസും കൂടി അങ്ങോട്ട് സ്കൂളിലേക്ക് പോയായിരുന്നു. ഞാൻ സ്റ്റീവിനെ അമ്മേനെ നോക്കി ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ എനിക്ക് പോകാൻ പറ്റുമെന്ന് അറിയില്ല. അവർ വന്നിട്ടങ്ങ് പോകാൻ പറ്റിയ കാണിച്ചു തരാട്ടോ നിങ്ങൾ അടുത്ത വീഡിയോ കൂടെ. അപ്പോൾ ലൈറ്റൊക്കെ കത്തിച്ച് അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. ഇനി ഇത്തിരി കൂടി സമയം എടുക്കും മുകളിൽ വയർ എത്തിക്കാണ്ട് ഇനി കണക്ഷൻ കൊടുക്കാനായിട്ട്. വന്നിട്ട് വേണം കത്തിച്ച് നോക്കാൻ, ഏതൊക്കെ കത്താത്തതുണ്ടോ ഒന്നും അറിയില്ല. അപ്പോൾ അതൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം കേട്ടോ. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. Bye bye.